ഹായ്, നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഈ കാഹളം അങ്ങോട്ട് ഉയർന്നിട്ടില്ല ഇതുവരെയും. കാഹളം ഉയർന്നു എന്നതായാലും കാഹളം ഉയർന്നില്ല. കാരണം തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അത്തരത്തിലൊരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടില്ല ഇതുവരെ. എന്നാൽ മാത്രമാണ് നമ്മളൊരു കാഹളം ഉയർന്നു എന്നൊക്കെ പറയാൻ പറ്റുന്നത്. പക്ഷേ കേരളത്തിൽ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ കാഹളം ഉയർന്നു കഴിഞ്ഞു. കേളികൊട്ടാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ചുവരെഴുത്തുകൾ സജീവമായിരിക്കുന്നു. എന്താ ഇപ്പോൾ അവസാനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയുടെ ചുവരെഴുത്തുകളാണ് ഉണ്ടാവാതെ പോയത്. ഇപ്പോഴും ചുവരെഴുത്ത് വന്നിട്ടില്ല. പക്ഷേ സ്ഥാനാർത്ഥിയെ പരിചയപ്പെടുത്തിക്കൊണ്ടും സുനിലേട്ടന് ഒരു വോട്ട് എന്ന ഒരു തലക്കെട്ടോടുകൂടി ചില പോസ്റ്ററുകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു, പ്രചരണം തുടങ്ങിയിരിക്കുന്നു. സുനിലേട്ടൻ എന്ന് പറയുന്നത് VS സുനിൽകുമാറാണ്. മുൻ മന്ത്രിയും CPIയുടെ സംസ്ഥാന സമിതി അംഗവുമൊക്കെയായ സുനിൽകുമാർ, VS Sunilkumar. അദ്ദേഹത്തിനൊരു വോട്ട്, നന്മയ്ക്കൊരു വോട്ട്, നമ്മുടെ നാടിനൊരു വോട്ട്, സുനിലേട്ടനൊരു വോട്ട് എന്നൊക്കെ പറഞ്ഞാണ് സുനിലേട്ടന്റെ പടവും കൂടെ വെച്ചുകൊണ്ട്, VS സുനിൽകുമാറിന്റെ പടം വെച്ചുകൊണ്ട് പോസ്റ്ററുകൾ ഇറങ്ങിയിരിക്കുന്നത്. അങ്ങനെ ഒരു പോസ്റ്റർ ഇറങ്ങുമ്പോൾ ഞാൻ ചിന്തിച്ചത്, ഇപ്പോ BJPക്ക് വേണ്ടി ഒരു ചുവരെടുത്ത് എഴുതിയാൽ അതിൽ വലിയ പിന്നെ അത്ഭുതമൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അത് മോദി വരുന്നതിന് തൊട്ട് മുന്നോടിയായിട്ട് ആ പാർട്ടിയിലെ കുറെ ആൾക്കാർ സുരേഷ് ഗോപി തന്നെയാണ് സ്ഥാനാർത്ഥി നിശ്ചയിച്ചുകൊണ്ട് അതൊരു ആവേശത്തിന്റെ പേരിൽ എഴുതി എന്നതാണ് അതിൽ കാണുന്നത്. കോൺഗ്രസിന് അങ്ങനെ തന്നെയാണ്. കാരണം പിടിച്ചാൽ നിയന്ത്രിക്കാൻ കഴിയാത്ത ഒരു അണികളാണ് കോൺഗ്രസിലുള്ളത്. അവര് ജനാധിപത്യം അകത്ത് വളരെയധികം കൂടിപ്പോയ ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. അവർക്ക് ആരെയും അണികളെ അങ്ങനെ പെട്ടെന്ന് നിയന്ത്രിക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. അതുകൊണ്ട് കോൺഗ്രസിന്റെ TN പ്രതാപന്റെ ആൾക്കാരും അങ്ങനെ ചുവരെഴുതി TN പ്രതാപന്റെ പേരിൽ. എന്നാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് അങ്ങനെയല്ല. അവര് ചില ചട്ടവട്ടങ്ങൾക്കനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണ്. സ്ഥാനാർത്ഥി നിർണയം എന്ന് പറയുന്നത് ആ പാർട്ടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചർച്ചയും തീരുമാനവുമാണ്. ആ തീരുമാനം എങ്ങനെ തീരുമാനം പാർട്ടി ഘടകങ്ങൾ, പാർട്ടിയുടെ ഉന്നത സമിതികൾ ആ തീരുമാനം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് അങ്ങനെ ഒരു പ്രവർത്തനം അവരുടെ മണ്ഡലങ്ങളിൽ നടക്കാറില്ല, നടക്കില്ല. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു രീതിയും അവരുടെ ചട്ടവട്ടങ്ങളും അങ്ങനെയാണ്. എന്നാൽ അതെല്ലാം മാറിയിരിക്കുന്നു. തൃശ്ശൂരിൻ്റെ കാര്യം വന്നപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചട്ടവട്ടങ്ങളെല്ലാം മാറി, ചിട്ടവട്ടങ്ങളെല്ലാം മാറിയിരിക്കുന്നു. സുനിൽകുമാറിന്റെ പേരിൽ ഇപ്പോൾ ഇതാ പിന്നെ പോസ്റ്ററുകൾ വന്നിരിക്കുന്നു. അത് ഞങ്ങൾ അറിഞ്ഞുകൊണ്ടല്ല എന്നുള്ള ന്യായീകരണങ്ങൾ ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. ഇപ്പൊ സുനിൽകുമാറിന്റെ അഭിപ്രായം വന്നിട്ടുണ്ട്, K Rajan മന്ത്രിയുടെ അഭിപ്രായം വന്നിട്ടുണ്ട്. എന്നാൽ പാർട്ടി സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ അഭിപ്രായങ്ങൾ ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ഇതാ എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്?
പാർട്ടിയുടെ തീരുമാനം, ജില്ലാ കമ്മിറ്റി തീരുമാനമെടുത്താൽ പോലും അത് പാർട്ടി ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കാറില്ല. അത് സംസ്ഥാന സമിതിയിലും സംസ്ഥാന എക്സിക്യൂട്ടീവും തീരുമാനിച്ചതിന് ശേഷം മാത്രമാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം പുറത്തു വരുന്നതും. എന്നാൽ മാത്രമേ ഈ സുനിൽകുമാർ നോട്ട് ചെയ്യൂ എന്നുള്ള പിന്നെ പോസ്റ്ററുകളും അതുപോലെ ചുവരെഴുത്തുകളും ഒക്കെ പുറത്തു വരൂ. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. പക്ഷേ സുനിൽകുമാറിന്റെ കാര്യത്തിൽ മാറിയിരിക്കുന്നു. ഇവിടെ എന്തൊക്കെയോ കാര്യങ്ങൾ ഉള്ളിൽ നടക്കുന്നുണ്ട്. KP രാജേന്ദ്രന്റെ പേരും ഇതിനകത്ത് ഉയർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ KP രാജേന്ദ്രനെ പിന്നെ വെട്ടാൻ വേണ്ടിയിട്ടാണോ സുനിൽകുമാറിന്റെ അണികൾ ഇങ്ങനെ ഒരു പോസ്റ്റർ ഇറക്കിയത് എന്ന് ഞങ്ങൾക്ക് മാധ്യമങ്ങൾക്ക് സംശയിക്കാം. അങ്ങനെ ഞങ്ങൾക്കത് പറയുകയും ചെയ്യാം. പക്ഷേ അത് മറുപടി പറയേണ്ടത് പാർട്ടി സെക്രട്ടറിയായ ബിനോയ് വിശ്വമായിരിക്കണം. മാത്രമല്ല, സുനിൽകുമാറിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പാർട്ടി സംസ്ഥാന സമിതിയുടെ എക്സിക്യൂട്ടീവിൽ പോലും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടില്ല. അങ്ങനെ ഒരാളാണ് അദ്ദേഹം. ദേശീയ സമിതിയിൽ വന്നിട്ടില്ല, അതുപോലെ സംസ്ഥാന എക്സിക്യൂട്ടീവിലും വന്നിട്ടില്ല. എക്സിക്യൂട്ടീവിൽ വരുമെന്നൊക്കെയാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ അതിനകത്തുള്ള പാർട്ടിക്കകത്തുള്ള ചില പ്രശ്നങ്ങളുണ്ട്. അത് പലപ്പോഴും നിങ്ങൾക്കറിയാവുന്നതാണ്, ഞാനത് കൂടുതൽ പറയുന്നില്ല. അപ്പോൾ ആ പാർട്ടിക്കകത്തുള്ള ചില പ്രശ്നങ്ങളുള്ളത് കൊണ്ട് അന്നത്തെ നേതൃത്വത്തിന്റെ ചില താല്പര്യങ്ങളനുസരിച്ച് സുനിൽകുമാർ എന്തായാലും പിന്നെ എക്സിക്യൂട്ടീവ് അംഗമായിട്ടില്ല. അങ്ങനെയുള്ളൊരു സുനിൽകുമാറിനെ ഇനിയും വെട്ടുമോ, ഇനിയും മാറ്റി നിർത്തുമോ, എക്സിക്യൂട്ടീവിലേക്ക് വരും എന്ന് പ്രതീക്ഷിച്ചിരിക്കുകയും അവസാന നിമിഷം എക്സിക്യൂട്ടീവിൽ നിന്ന് കട്ട് ചെയ്യുകയും ചെയ്ത സുനിൽകുമാറിന് തൃശ്ശൂരിന്റെ കാര്യം വരുമ്പോഴും അത്തരത്തിലൊരു സംഭവം ആവർത്തിക്കപ്പെടുമോ എന്ന ഭയം സുനിൽകുമാറിന്റെ കൂടെ നിൽക്കുന്നവർക്ക് ഉണ്ട് എന്നാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. അതുകൊണ്ടായിരിക്കാം ഇനി മറ്റൊരു പേര് വരുന്നതിന് മുമ്പ് തന്നെ ഇതിൻ്റെ ഒരു കാഹളം ഉയർത്തിയേക്കാം. അതിൻ്റെ പേരിലുള്ള നടപടികളൊക്കെ ഒരറ്റത്തൂടെ അങ്ങനെ അങ്ങ് പോകും. പക്ഷേ നടപടിയൊക്കെ അടുപ്പിക്കാൻ ഈ പാർട്ടിക്ക് കഴിയില്ല. കാരണം തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പ് അത്രമാത്രം രൂക്ഷമായിരിക്കും, തെരഞ്ഞെടുപ്പ് ക്യാമ്പയിൻ എല്ലാം. അതുകൊണ്ട് ഒരു പാർട്ടി അണിയെ പോലും, ഒരു പാർട്ടി പ്രവർത്തകരെ പോലും ഏതെങ്കിലും കാര്യത്തിൽ നടപടിയെടുത്ത് മാറ്റി നിർത്താൻ CPI എന്ന സംഘടനയ്ക്ക് കഴിയില്ല. അതെല്ലാം ബോധ്യമായത് കൊണ്ട് തന്നെയാണ് CPIയുടെ ഒരു വിഭാഗം അല്ലെങ്കിൽ സുനിൽകുമാറിനോടിനെ സ്നേഹിക്കുന്നവർ ഇത്തരത്തിലൊരു പോസ്റ്റർ ഇറക്കിയത്. ആർക്കെതിരെ നടപടി ഉണ്ടാകാൻ സാധ്യതയില്ല. വാണിംഗ് കൊടുക്കും, ശാസനം കൊടുക്കും, അത്രമാത്രം. കാരണം വരാൻ പോകുന്നത് വലിയ ഒരു തെരഞ്ഞെടുപ്പ് പോരാട്ടമാണ്, യുദ്ധമാണ്. അതിൽ ജയിക്കുക എന്നതാണ് ഇപ്പോൾ ലക്ഷ്യം. പാർട്ടി നടപടികളെല്ലാം പിന്നീടായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. പക്ഷെ അതും പിന്നീട് സംഭവിക്കാൻ പോകുന്നത്. കാരണം CPIയെ സംബന്ധിച്ചിടത്തോളം ഇനി ഒരാളിനെ പോലും നടപടിയെടുത്ത് മാറ്റി നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. അത്തരത്തിലായിരിക്കുന്നു ആ പാർട്ടി എന്നത് ആ പാർട്ടിയുടെ നേതൃത്വത്തിനറിയാം എന്നതും എനിക്ക് നിശ്ചയമാണ്.